എല്ലാ മാന്യപ്രേക്ഷകരും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് സുജേഷ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അവിട്ടം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവമാണ്. അതുപോലെ തന്നെ ഒരാളുടെ ജനനസമയത്ത് അവിട്ടം നക്ഷത്രം ഒരാളുടെ തൽക്കാല ചന്ദ്രനായിട്ട് വരുന്നവർക്ക് കൂടിയുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ധനസമ്പാദനത്തിന് വേണ്ടി എന്തും പ്രവർത്തിക്കുന്നവരും കുശാഗ്രബുദ്ധികളും പിശുക്കന്മാരുമായിരിക്കും. നല്ല ആരോഗ്യമുള്ളവരാണെങ്കിലും ആരോഗ്യ പരിപാലനത്തിൽ അധികം ശ്രദ്ധിക്കാത്തവരാണ്. ഈ നക്ഷത്രത്തിലെ ജനനം പൊതുവെ സൗഭാഗ്യപൂർണമായിരിക്കും. ഏതു മേഖലയിലും പ്രവർത്തിക്കുവാനുള്ള സാമർഥ്യവും മതപരമായ താല്പര്യവും ഇവർക്ക് മുന്നിട്ട് നിൽക്കും. സ്വാർത്ഥത, വിധേയത്വമില്ലായ്മ, സ്വന്തം കഴിവുകളിലെ അമിത ആത്മവിശ്വാസം, രഹസ്യങ്ങൾ സൂക്ഷിക്കാനുള്ള മനോബലം എന്നിവ ഈ നക്ഷത്രക്കാരുടെ സവിശേഷതകളാണ്. സ്വന്തം കുടുംബത്തിൻ്റെ സകല കാര്യങ്ങളും ഉത്തരവാദിത്തോടു കൂടി നോക്കുന്ന ഇവർ മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും തിരിഞ്ഞു നോക്കുകയില്ല. മെലിഞ്ഞു നീണ്ട ശരീരപ്രകൃതിയായിരിക്കും ഭൂരിഭാഗം അവിട്ടനാളുകാർക്കും. ഇവർ കർക്കശ സ്വഭാവവുമായിരിക്കും. പ്രതികാര സ്വഭാവമുള്ളവരും പ്രതികാരം ചെയ്യുന്നവരുമാണ്. വിദ്യാഭ്യാസ യോഗ്യത മിക്കവാറും തൻ്റെ ലോകപരിചയം മാത്രമായിരിക്കും. എങ്കിലും ഇവർ ഏതു മേഖലയിൽ പ്രവർത്തിച്ചാലും മറ്റുള്ളവരുടെ പ്രശംസയ്ക്ക് വിധേയരാകും. രക്തവാതം, അർശസ്, ത്വക്ക് രോഗങ്ങൾ, പീനസം എന്നിങ്ങനെയുള്ള ഏതെങ്കിലും ഒരു രോഗം ഇവരെ ബാധിച്ചിരിക്കും. എന്നാൽ മാരകമായ രോഗങ്ങളൊന്നും ഇവരെ പിടികൂടുകയില്ല. ഏകദേശം ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ ഇവർ സ്വതന്ത്രന്മാരും സ്വന്തം നിലയിൽ പ്രവർത്തിക്കുന്നവരുമായിരിക്കും. അവിട്ടം നാളുകാർ മറ്റുള്ളവർ വിശ്വസിച്ച് ചെയ്യുന്ന എല്ലാ ഇടപാടുകളിലും ജാഗ്രത പുലർത്തണം. കൂടെ നിൽക്കുന്നവർ പോലും ചിലപ്പോൾ കബളിപ്പിക്കാൻ സാധ്യതയുണ്ട്. സംതൃപ്തിയും സമാധാനപരമായിരിക്കും ഇവരുടെ കുടും ദാമ്പത്യ ജീവിതം. ഭാര്യയുടെ കുടുംബവുമായി ഇവർ എപ്പോഴും അകന്നു നിൽക്കുന്നവരായിരിക്കും. ഇനി അടുത്തിടപെടുന്നവരാണെങ്കിൽ തന്നെ ഇവർക്ക് നഷ്ടങ്ങളുടെ കണക്ക് മാത്രമായിരിക്കും പറയാനുണ്ടാവുക. മേൽപ്പറഞ്ഞ ഫലങ്ങൾ കൂടാതെ അവിട്ട നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് ചിലതുകൂടി പറയാനുണ്ട്. ഇവർ നല്ല ധൈര്യശാലികളും വിവേകശാലികളും സൗന്ദര്യവതികളുമായിരിക്കും. ആരോഗ്യപരമായി ഇവർ എപ്പോഴും ക്ലേശിക്കുന്നവരായിരിക്കും. രക്തവാതം, ശ്വാസതടസ്സം, ഗർഭാശയ രോഗം എന്നിവയിലേതെങ്കിലും ഇവരെ വിട്ടുമാറാതെ പിന്തുടരും. ഗ്രഹഭരണത്തിലും ഔദ്യോഗിക രംഗത്തും ഇവർ വളരെയേറെ ശോഭിക്കുമെങ്കിലും പലവിധ അപവാദങ്ങളും ഇവരെ പിന്തുടർന്നുകൊണ്ടിരിക്കും. മംഗളകർമ്മങ്ങൾക്കും മറ്റും അവിട്ട നക്ഷത്രം ശുഭകരമാണ്. അവിട്ട നക്ഷത്രക്കാരുടെ ഭാഗ്യരത്നം പവിഴമാണ്. ഭാഗ്യസംഖ്യ ഒമ്പത്, ഭാഗ്യദിനം ചൊവ്വ, ഭാഗ്യദിക്ക് തെക്ക്, ഭാഗ്യനിറം ചുവപ്പ്, കറുപ്പ്, കടും നീല. നക്ഷത്രമൃഗം നരൻ, നക്ഷത്രവൃക്ഷം വഹിനി, പക്ഷി മയില്, ഗണം അസുരഗണം, യോനി സ്ത്രീയോനി, ഭൂതം ആകാശം. എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയായ അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട.